നമ്മുടെ കേരളത്തിലെ അതിപുരാതനമായ ഒരു അനുഷ്ഠാന കലയാണ് തിയ്യാട്ട്. തിയ്യാട്ട് എന്ന് പറയുമ്പോൾ ഭദ്രകാളി തീയാട്ടുമുണ്ട്, അയ്യപ്പൻ തീയാട്ടുമുണ്ട്. രണ്ടും ഒരേപോലെ പ്രാചീനമാണ്. ആകെയുള്ള വ്യത്യാസം ഭദ്രകാളി തിയ്യാട്ട് ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഒരു വഴിപാടെന്ന നിലയിൽ കുടുംബങ്ങളിലോ ആണ് നടത്തുക. അയ്യപ്പൻ തീയാട്ടാകട്ടെ ശാസ്താവ് മുഖ്യ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ വഴിപാടായിട്ട് അത് നടത്താൻ തയ്യാറാവുന്ന വീടുകളിൽ വെച്ചും നടത്താം. നാം ഇന്ന് കാണുന്ന ക്ഷേത്രങ്ങൾ ഇവിടെ രൂപം കൊള്ളുന്നത് 9-ാം നൂറ്റാണ്ടോടുകൂടിയാണ്. അതായത് സ്ട്രക്ചറൽ ടെമ്പിൾസ് 9-ാം നൂറ്റാണ്ടോടുകൂടി മാത്രമാണ് രൂപം കൊണ്ടത്. എന്നാൽ അതിനു മുമ്പ് കേരളത്തിൽ കാവുകളാണ് ഉണ്ടായിരുന്നത്. ആ കാവുകളുടെ കാലപ്പഴക്കം എന്ന് പറയുമ്പോൾ ഒരു AD, ചിലപ്പോൾ അതിനും അപ്പുറത്ത് BC എന്നൊക്കെ പറയേണ്ടി വരും. ആ കാവുകളിലാണ് ഈ തീയാട്ടുകൾ തുടങ്ങിയത് എന്ന് പറയുമ്പോൾ ഈ കലയ്ക്ക്, ഈ അനുഷ്ഠാന കലയ്ക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു 2000 വർഷങ്ങളുടെ പഴക്കം കൽപ്പിക്കേണ്ടതായി വരും. അതിനെ നമുക്കൊരു ഫോക്ലോറിൻ്റെ ദൃഷ്ടിയിൽ പറയുകയാണെങ്കിൽ അവിടെ പിറവിയുടെ ആഘോഷമുണ്ട്, അതുപോലെ അതായത് സൃഷ്ടിയുടെ ആഘോഷമുണ്ട്, സ്ഥിതിയുടെ ആഘോഷമുണ്ട്, സംഹാരത്തിൻ്റെയും ആഘോഷമുണ്ട്. മനുഷ്യജീവിതത്തെപ്പറ്റിയും ലോകത്തിൻ്റെ ക്രമത്തെപ്പറ്റിയും എല്ലാം ഒരു അവബോധമുണ്ടാക്കുന്ന ഒരു മഹത്തായ ഒരു ദാർശനിക തലം കൂടി ഈ തീയാട്ടിന് ഉണ്ട് എന്നുള്ളത് അതിപരിചയം കൊണ്ട് നമ്മൾ മലയാളികൾ പലപ്പോഴും ഓർത്തിരിക്കാനിടയില്ല.
During our childhood days, when the Theeyattu performance used to happen at our Ammaveedu family temple on a yearly basis, we as children would confuse it with Kathakali, which was a more popular social art form in those days. During the performances, the Theeyattu artists would don beautiful makeup, which was a bit scary for us as children, and elaborate costumes and intricate footwork used to happen, and they used to sing hymns or songs in praise of it, which was quite loud, and it would get us as children amazed first, enthralled, and at the end of it, scared too, because we never knew what was happening to them or would happen to us. At the end of the ritual, when the artist used to invoke the goddess name, did the realization dawn on us that it was a ritual connected to goddess Bhadrakali, which was one of the deities at our family temple? The intricate designs with the goddess figure drawn on the floor, beautiful vivid colors and beautiful designs was the basis, or you could say the foundation, for our exposure to the art forms in later life.
ആര്യന്മാരും ദ്രാവിഡന്മാരും ഒക്കെയായ കേരളത്തിലെ പ്രാചീന ജനതയുടെ കലാരൂപങ്ങളിൽ നിന്നും ഉചിതങ്ങളായ അംശങ്ങൾ ചേർത്തുകൊണ്ടാണ് ഓരോരോ കാലത്ത് നൂതന കലകൾ ആവിർഭവിച്ചത്. പിൽക്കാലത്ത് വിശ്വകലയായി വളർച്ച പ്രാപിച്ച കഥകളിയുടെ രൂപീകരണവും വികാസവും തന്നെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാം. ഇന്ത്യയിൽ പലയിടത്തും ദ്രാവിഡരും ആര്യന്മാരും തമ്മിൽ കലഹിച്ചപ്പോൾ കേരളത്തിൽ കളമ്പാട്ട്, തെയ്യം, തിറ, പടയണി തുടങ്ങിയ നാടൻ കലാരംഗങ്ങളിലൂടെ അവർ സമഭാവനയോടെ പുതിയ കലകളുടെ ചിട്ടപ്പെടുത്തലുകളിൽ ഇണങ്ങിയെന്ന് തെളിയിച്ചു. ആദ്യകാലങ്ങളിൽ തുറസായ കാവുകളിലും മറ്റ് ദേവാലയ സങ്കേതങ്ങളിലും പ്രഭു ഭവന അങ്കണങ്ങളിലുമാണ് അനുഷ്ഠാന രൂപത്തിലുള്ള കലകൾക്ക് രംഗം ഒരുക്കാറുള്ളത്. കളമെഴുത്തും പാട്ടും എന്ന അനുഷ്ഠാനപരമായ ചടങ്ങിനോട് വളരെ ബന്ധപ്പെട്ട അതിപുരാതനമായ ഒരു ഗ്രാമീണ കലാരൂപമാണ് തീയാട്ട്. ദൈവമായിട്ടാടുക എന്നതും തീയാട്ട് എന്ന പദത്തിന് അർത്ഥമുണ്ട്. അയ്യപ്പൻ തീയാട്ടെന്നും ഭദ്രകാളി തീയാട്ടെന്നും രണ്ട് തരത്തിലുള്ള തീയാട്ടുകളിൽ കേരളത്തിൻ്റെ വടക്കൻ പ്രദേശങ്ങളിൽ അയ്യപ്പൻ തീയാട്ടും തെക്കൻ ദേശങ്ങളിൽ ഭദ്രകാളി തീയാട്ടുമാണ് നടത്താറ്. അയ്യപ്പൻ തീയാട്ട് മലബാർ പ്രദേശങ്ങളിൽ കാവുകളിലും ഭദ്രകാളി തീയാട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിലുമാണ് വഴിപാടായി നടത്തുന്നത്.
അയ്യപ്പൻ തിയ്യാട്ട് നടത്തുന്നവരെ തീയാടി നമ്പ്യാരെന്നും ഭദ്രകാളി തിയ്യാട്ട് നടത്തുന്നവരെ തീയാട്ട് ഉണ്ണിമാരെന്നുമുള്ള അമ്പലവാസികളായ രണ്ട് വർഗത്തിൽപ്പെട്ടവരാണ്. പക്ഷേ ഇവർ തമ്മിൽ ജാതീയമായ സഹകരണമോ പരസ്പരം വിവാഹമോ പതിവില്ല. എന്ന് മാത്രമല്ല, ഇവരുടെ ജാതിപരമായ ആചാരാദികൾക്കും വ്യത്യാസമുണ്ട്. പണ്ടുകാലത്ത് തീയാടി നമ്പ്യാന്മാർ മരുമക്കത്തായവും തീയാട്ടുണ്ണികൾ മക്കത്തായവുമാണ് പിന്തുടർന്നു പോകുന്നത്. തീയാട്ട് എന്ന അനുഷ്ഠാന കലയെ സംബന്ധിച്ച് ഒരു വലിയ ഐതിഹ്യം തന്നെയുണ്ട്. തീയാടി നമ്പ്യാരും തീയാട്ടുണ്ണികളും ആദ്യം ബ്രാഹ്മണർ തന്നെയായിരുന്നു അത്രേ. പിന്നീട് ശിവഭഗവാന്റെ ഒരു ശാപം നിമിത്തമാണ് അന്തരാളന്മാരായി പോയത്. പണ്ട് ബ്രാഹ്മണർക്കിടയിൽ വസൂരി രോഗം പടർന്നു പിടിച്ചപ്പോൾ ശിവനെ സേവിച്ച് പ്രത്യക്ഷീകരിച്ച് സങ്കടം അറിയിച്ചു. അപ്പോൾ ഭഗവാൻ, ഞാൻ നിങ്ങൾക്ക് ഓരോ പന്തം തരാം, അത് കൊണ്ടുപോയി ഉഴിഞ്ഞു മാറ്റിയാൽ മസൂരി രോഗം ഒഴിഞ്ഞു പോകും എന്ന് പറഞ്ഞു. ശിവൻ കൊടുത്ത പന്തം ആ ബ്രാഹ്മണർ ഇടത് കൈകൊണ്ടാണ് വാങ്ങിയത്. ഇത് ഭഗവാന് ഇഷ്ടപ്പെട്ടില്ല. ദൈവം നൽകിയ പന്തം ഇടത് കൈകൊണ്ട് വാങ്ങിയ ആ ബ്രാഹ്മണർക്ക് ശിവനിൽ നിന്നുള്ള ശാപം നിമിത്തം അവർ അന്നു മുതൽ ബ്രാഹ്മണരല്ലാതായി മാറി. എന്നാൽ അതോടൊപ്പം പന്തം ഏറ്റുവാങ്ങിയ ശാപഗ്രസ്തരായ ആ ബ്രാഹ്മണർക്ക് ഒരു അനുഗ്രഹവും നൽകി. താൻ നൽകിയ ഈ പന്തം കൊണ്ട് രോഗികളെ ഉഴിഞ്ഞാൽ രോഗം ഇല്ലാതാവും എന്നാണ് ആ അനുഗ്രഹം. അങ്ങനെ ശിവശാപം ലഭിച്ച ബ്രാഹ്മണരുടെ പിന്മുറക്കാരാണ് തീയാട്ട് നമ്പ്യാരും തീയാട്ടുണ്ണികളുമായി മാറിയത്. പിന്നീട് അവർ സ്വീകരിച്ച ആചാര നടപടികളുടെ ഭേദം കൊണ്ടാണ് അവർ രണ്ട് വർഗക്കാരായി മാറിയത്. ദേവാലയങ്ങളിലായാലും മനുഷ്യാലയങ്ങളിലായാലും വിസ്താരമുള്ള സ്ഥലത്ത് നിലത്തെ അടിച്ച് തളിച്ച് മെഴുകി ശുദ്ധമാക്കിയിട്ട് അതിന്റെ മേൽഭാഗം പട്ടുകളും വെള്ളവസ്ത്രങ്ങളുമിട്ട് വിതാനിക്കുകയും തെങ്ങിൻ കുരുത്തോല, കമുകിൻ പൂക്കുല, പൂക്കൾ, മാലകൾ, വെറ്റില, പാക്ക് മുതലായവ കെട്ടിത്തൂക്കി അലങ്കരിക്കുകയും അതിന് താഴെ ഒരു പീഠവും വാളും നെല്ലും അരിയും നാളികേരവും ഗണപതി വിളക്കും വിളക്കിനു താഴെ കദളിപ്പഴം, ശർക്കര എന്നിവയും അഷ്ടമംഗല്യ വിളക്കും കത്തിച്ച് ആദ്യം ഗണപതിയെയും ഭദ്രകാളിയെയും ആരാധിക്കും. ഈ സമയം ഒരു കൊട്ടും പാട്ടും നടത്തും.
അരിചോടു പാനസം പാൽപ്പായസം ഇവയെല്ലാം
അത് ഉച്ചനേരത്തെ ചടങ്ങായതിനാൽ ഇതിനെ ഉച്ചപ്പാട്ട് എന്നാണ് പറയുക. ആ പാട്ട് ഗണപതിയെയും സരസ്വതിയെയും സ്തുതിക്കുന്നവയായിരിക്കും. അത് കഴിഞ്ഞാൽ പീഠവും വാളും മറ്റുമെടുത്ത് മാറ്റി അവിടെ വീണ്ടും തൂത്ത് തളിച്ച് ശുദ്ധമാക്കിയിട്ട് ഭദ്രകാളിയുടെ രൂപം വരയ്ക്കാൻ തുടങ്ങും. കളമെഴുതുക എന്നാണ് പറയാറ്. അരിപ്പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞളും ചുണ്ണാമ്പും കൂട്ടി തിരുമിയെടുത്ത ചുവപ്പുപൊടി, ഉമി കരിച്ചുണ്ടാക്കുന്ന കറുത്ത പൊടി, വാകയുടെ ഇലയോ മറ്റു പൊടിച്ചുണ്ടാക്കുന്ന പച്ചപ്പൊടി, ഇങ്ങനെ 5 നിറത്തിലുള്ള പൊടികളാണ് കളം വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. പലയിടത്തും ഭദ്രകാളിക്ക് 4 കൈകളായിട്ടും 8 കൈകളായിട്ടും 16 കൈകളായിട്ടും ധ്യാനപ്രമാണപ്രകാരം വരയ്ക്കാറുണ്ട്. കളമെഴുത്ത് കഴിഞ്ഞാൽ കളത്തിൻ്റെ 4 വശങ്ങളിലുമായി 8 സ്ഥലത്ത് നെല്ലും അരിയും നാളികേരവും വെറ്റിലയും പാക്കും വിളക്കും തലയ്ക്കൽ വാളും പീഠവും വച്ച് അലങ്കരിക്കുന്നു. പിന്നെ സന്ധ്യയാകുമ്പോൾ സന്ധ്യക്കൊട്ട് എന്ന പേരിൽ വാദ്യം കൊട്ടി തുടങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ എതിരേൽപ്പായി. എതിരേൽപ്പിന് വാദ്യഘോഷങ്ങളും വായ്ക്കുരവയും ആർപ്പുവിളിയും ഉണ്ടാകും. തീയാട്ട് ക്ഷേത്രങ്ങളിൽ വച്ചാണെങ്കിൽ എതിരേൽപ്പ് ശ്രീകോവിലിനകത്തു നിന്നും ഗൃഹങ്ങളിൽ വച്ചാണെങ്കിൽ പടിക്കൽ നിന്നുമാണ് നടത്തുക പതിവ്. അഷ്ടമംഗല്യം കൊണ്ടാണ് എതിരേൽക്കാറ്. ഭഗവതിയെ എതിരേറ്റ് കൊണ്ടുവന്ന് കളത്തിലാക്കി എന്നാണ് ഇതിൻ്റെ സങ്കല്പം. എതിരേറ്റു കഴിഞ്ഞാൽ കളത്തിൽ ഭദ്രകാളിക്കൊരു പൂജയും അത് കഴിഞ്ഞ് ദീപാരാധനയും പതിവുണ്ട്. പിന്നെ പാട്ടായി കേശാദിപാദം, പാദാദികേശം എന്നിങ്ങനെയുള്ള സ്തുതികളാണ് ആ പാട്ട്. മാർക്കണ്ഡേയ പുരാണത്തിലുൾപ്പെട്ട ഭദ്രോൽപത്തിയിലെ വരികൾ സംഗീതജ്ഞാനമുള്ളവർ എങ്കിൽ അവർ പല രാഗത്തിലും താളത്തിലും പാടാറുണ്ട്. ഭദ്രകാളി വേഷരൂപീകരണത്തിനുള്ള തീയാട്ടിലെ ഉടുത്തുകെട്ട്, കുപ്പായം, ഉത്തരീയം, കിരീടം, ഹാരകടക കേയൂരകങ്ങൾ എന്നിവയൊക്കെ കഥകളിയിലെ വേഷഭൂഷങ്ങളോട് സാദൃശ്യം ഉള്ളവയാണ്. അതിപ്രാചീന കാലത്ത് തന്നെ കേരളത്തിൽ തീയാട്ടെന്ന അനുഷ്ഠാന കല നിലനിന്നിരുന്നതിനാൽ ഇതിൻ്റെ വേഷവിധാനങ്ങൾ കഥകളി എന്ന വിശ്വകലയുടെ ഉപജ്ഞാതാക്കൾക്ക് മാർഗദർശകമായി എന്ന് അനുമാനിക്കാം. അതുപോലെ മുദ്രകൈകൾ ഉപയോഗിച്ചുള്ള ആംഗിക അഭിനയത്തിലും തീയാട്ടിൻ്റെ സ്വാധീനം കഥകളിയിൽ ഉണ്ടായിരുന്നിരിക്കണം. പൊട്ടുകളാണ്. വസൂരി രോഗം ഭദ്രകാളിയുടെ ആജ്ഞയിലാണ് നിൽക്കുന്നതെന്നാണ് പണ്ട് മുതൽക്കുള്ള ജനവിശ്വാസം. അതിനാൽ ഭദ്രകാളിയെ സേവിക്കുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുക എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളർന്ന അനുഷ്ഠാന കലയാണ് തീയാട്ട്.
പുരാണ കഥയിൽ നിന്നും ഒരു പകർച്ചവ്യാധി തീയാട്ടെന്ന അനുഷ്ഠാന കലയ്ക്ക് അടിസ്ഥാനം ഒരുക്കിയ അപൂർവതയാണ് മറ്റു അനുഷ്ഠാന കലകളിൽ നിന്നും ഇതിനെ തികച്ചും വ്യത്യസ്തമാക്കുന്നത്. ഭദ്രകാളിയുടെ മുഖത്ത് വസൂരിക്കലകൾ ഉണ്ടായതിനെ സംബന്ധിച്ച് ദാരുക നിഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു കഥ പറയുമ്പോഴാണ് തീയാട്ട് എന്ന കലയുടെ പൗരാണികത എത്രമാത്രം എന്നറിയാൻ കഴിയുകയുള്ളൂ. ഭദ്രകാളി ദാരുകനെ വധിക്കും എന്നറിഞ്ഞപ്പോൾ ദാരുകപത്നിയായ മനോദരി കൈലാസത്തിൽ ചെന്ന് ശ്രീപരമേശ്വരനെ സേവിച്ചു. വളരെ ദിവസമായിട്ടും ഭഗവാൻ പ്രസാദിച്ചില്ല. ഒടുവിൽ ശ്രീപാർവതിയുടെ നിർബന്ധ നിമിത്തം ഭഗവാൻ തൻ്റെ ദേഹത്തിലുണ്ടായ വിയർപ്പ് വെള്ളം വടിച്ചെടുത്ത് മനോദരിക്ക് കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു: നീ ഇത് കൊണ്ടുപോയി ജനങ്ങളുടെ ദേഹത്തിന്മേൽ തളിച്ചാൽ നിനക്ക് വേണ്ടതെല്ലാം അവർ തരും. മനോദരി അതും വാങ്ങി കൈലാസത്തിൽ നിന്ന് മടങ്ങുമ്പോഴാണ് തൻ്റെ ഭർത്താവായ ദാരുകനെ വധിച്ച് ദാരുകൻ്റെ ശിരസ്സുമായി വരുന്ന ഭദ്രകാളിയെ കണ്ടത്. ഇത് കണ്ട് കോപിഷ്ഠയായ മനോദരി കയ്യിൽ കരുതിയ ശ്രീപരമേശ്വരൻ്റെ വിയർപ്പ് തുള്ളികൾ ഇനി എനിക്കെന്തിന്, ഇനി നിനക്കിതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഭദ്രകാളിയുടെ ദേഹത്ത് തളിച്ചു. അങ്ങനെ ഭദ്രയുടെ ദേഹത്ത് ആപാദചൂടം വസൂരി കലകൾ പ്രത്യക്ഷപ്പെടുകയും പരവശിയായി നിലത്ത് വീഴുകയും ചെയ്തു. തൻ്റെ പുത്രിയായ ഭദ്രകാളിയുടെ ഈ അവസ്ഥ അറിഞ്ഞ് പരമശിവൻ തൻ്റെ കർണത്തിൽ നിന്നും ജനിച്ച കർണാകർണനെ ഭദ്രകാളിയുടെ അടുക്കലേക്ക് അയച്ചു. ഭദ്രകാളിയുടെ ദേഹത്തെ വസൂരി കലകൾ ഒന്നൊന്നായി നക്കി തിന്നൊടുക്കിയ ശേഷം മുഖത്തെ കലകൾ തിന്നാൻ ശ്രമിച്ചപ്പോൾ ഭദ്രകാളി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അത് വേണ്ട, മുഖത്തേത് ഇരുന്നു കൊള്ളട്ടെ. നമ്മൾ ഒരച്ഛനിൽ നിന്ന് ജനിച്ച സഹോദരങ്ങളായതിനാൽ മുഖത്തോട് മുഖം ചേർക്കുക വിഹിതമല്ല. ഭദ്രകാളിയുടെ മുഖത്തെ വസൂരികലകൾ ബാക്കി നിന്നതിന് പിന്നിലെ കാരണം ഇതാണ്. കർമ്മഫലത്തെക്കുറിച്ചുള്ള ഇത്തരം ചിന്തകൾ പോലെ ധർമ്മവും അധർമ്മവും വേർതിരിച്ചെടുക്കാനാകാത്ത ചിലതും പുരാണങ്ങളിൽ ബാക്കി നിൽക്കുന്നുവെന്ന സൂചനയും തീയാട്ടിലെ വസൂരി കഥ തെളിയിക്കുന്നു.
പഞ്ചകുലസം പഞ്ചമം ച പാലയ പാലയ അപരീകപരീഭാരഭ്രമരീ മുഗരീളം ദുരിതേരുദുരിതം ഗൗരീ ചരണപങ്കജം. ഓം ഹ്രീം ഭദ്രകാളേ നമഃ. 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 മുടിയൊടു മുതലൊന്നായി മൂലപഞ്ചക്ഷരത്തിൽ നടുവിലുചിതമായോരക്ഷരം തത്സ്വരൂപ അതിനിഹവിളക്കാകച്ചിത്തമേ ഭക്തിയാകെ ശിവ ശിവ ശിവനന്ദേ സന്തതം ചിന്തയേഹ. ഓം ഹ്രീം ഭദ്രകാളേ നമഃ. ഓം ഗണപതായേ നമഃ. രക്താംഗീം രക്തപത്രാങ്കരിവര വിലസൽ കുണ്ടലാഞ്ഞണ്ട സംസാം കണ്ടു തിന്നുണ്ടമാല പരിസര വിലസൽ ഘോരവൈശാച വൃന്ദ ഘോരാം ഘോരാട്ടഹാസാം കരകലിത കപാലഞ്ച ഖഡ്ഗം ത്രിനേത്രാം ശത്രൂണാം പ്രണഹന്തി ശിശുശുമകുടാം ഭവേ ഭദ്രകാളി. അമ്മേ മഹാമായ. ഭജേ സംഹാരമന്നോളേ അഹിർത്വശ്മശാനം നത്യന്യൂനശക്തി ജഗതിമഖിലം മുണ്ടമാലാഭിരാമാഭിദ്ബ്രഹ്മാണ്ഡഭാണ്ഡാവലിരട്ടഹാസൈർഭാരെ സാസ്മാകം വൈവർഗം ശമേധസാ ഭദ്രതാ ഭദ്രകാളി. അമ്മരാശോ നളിന ഭവനിതാ വിഷ്ണുകാരൈ ഓം ശ്രീഭദ്രകാളേ ഓം ശത്രുസംഹാരേ.
തീയാട്ടിന് വേഷം കെട്ടി വിളക്കത്ത് ചെന്ന് ഒന്ന് തൊഴുതാലുടനെ പിന്തിരിഞ്ഞ് വിളക്കത്തേക്ക് പൃഷ്ഠം തിരിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വിളക്കിനെ ശിവനായാണ് സങ്കല്പിക്കുന്നത്. അപ്പോൾ ഭഗവാൻ നഗ്നനായി നിന്ന് നൃത്തം ചെയ്യുകയായിരുന്നത് കൊണ്ടാണ് പെട്ടെന്ന് പിന്തിരിഞ്ഞു എന്നാണ് സങ്കല്പം. പിന്നെ കൈലാസ പ്രദക്ഷിണവും മറ്റും അഭിനയിക്കുന്നതിന് ചില ചാട്ടവും ചവിട്ടും ഒക്കെയുണ്ട്. ദാരുകവധം കഥ ഭഗവാനെ അറിയിക്കുന്നത് മുദ്രക്കൈകൾ കൊണ്ട് മാത്രമാണ്. തീയാട്ടിൻ്റെ ഈ ആട്ടപ്രകാരം കഥകളിയിലെ ഇളകിയാട്ടം പോലെയാണ്. അത് കഴിഞ്ഞാൽ വിളക്കത്തൊരു പന്തം കൊളുത്തി വച്ച് ഒരു നാളികേരം ഉടച്ച് ശിവന് നിവേദ്യം കഴിച്ചിട്ട് ആ പന്തം ശിവനിൽ നിന്ന് കിട്ടിയതെന്ന സങ്കല്പത്തിൽ തീയാട്ട് വഴിപാട് നടത്തുന്ന ഭക്തരെ ഒഴിയുന്നതോടെ ചടങ്ങ് പൂർത്തിയാകും.